ബോക്സ് ഓഫീസിന് തീപിടിപ്പിച്ച പ്രഭാസ് നാഗ് അശ്വിൻ ചിത്രം കൽക്കിയുടെ രണ്ടാം ഭാഗത്തിനായിട്ട് സിനിമാ പ്രേമികൾക്ക് കാത്തിരിക്കാൻ കാരണങ്ങൾ ഏറെയാണ്. വൈജയന്തി മൂവീസിന്റെ ബാനറിൽ നിർമ്മിച്ച ചിത്രം 1000 കോടി ക്ലബ് എന്ന മാന്ത്രിക സംഖ്യ പിന്നിട്ടതിന് ശേഷം പ്രേക്ഷക പ്രീതിയും പ്രശംസയും ഒരേപോലെ നേടിയിരുന്നു. പ്രഭാസ്, ദീപിക പദുക്കോൺ, കമൽ ഹാസൻ, അമിതാഭ് ബച്ചൻ തുടങ്ങി വൻ താരനിരയ്ക്ക് പുറമെ ശോഭന, ദുൽഖർ സൽമാൻ, വിജയ് ദേവരകൊണ്ട, മൃണാൾ ഠാക്കൂർ, അന്നാ ബെൻ തുടങ്ങി ഗസ്റ്റ് റോളുകളിലേക്ക് എത്തുന്നതുവരെ എണ്ണം പറഞ്ഞ താരങ്ങൾ തന്നെയാണ് എത്തിയിരുന്നത്. ചിത്രത്തിന്റെ വിജയത്തിനൊപ്പം ഉയർന്നു വന്ന മറ്റൊരു വാർത്ത എന്തെന്നാൽ കൃഷ്ണന്റെ കഥാപാത്രത്തെക്കുറിച്ചായിരുന്നു. രണ്ടാം ഭാഗത്തിൽ കൃഷ്ണനായി ആരായിരിക്കും എന്നത് സംബന്ധിച്ച് വലിയ ചർച്ചകളും ഇപ്പോൾ നടന്നുകൊണ്ടിരിക്കുകയാണ്. ഇന്ത്യൻ മിത്തോളജിയിൽ വേരൂന്നി പുരാണങ്ങളിൽ നിന്ന് പ്രചോദനം ഉൾക്കൊണ്ട് ഭാവിയെക്കുറിച്ച് സംസാരിക്കുന്ന സയൻസ് ഫിക്ഷനായാണ് കൽക്കി 2898 AD എത്തിയത്. മഹാഭാരതത്തിലെ ഇതിഹാസ സംഭവങ്ങൾ മുതൽ AD 2898 സഹസ്രാബ്ദങ്ങൾ വരെ നീണ്ടു നിൽക്കുന്ന യാത്രയാണ് ചിത്രത്തിൽ ദൃശ്യവൽക്കരിച്ചിരിക്കുന്നത്. സിനിമയുടെ അവസാന ഭാഗത്ത് കുരുക്ഷേത്രവും അർജുനനും കർണനും നേർക്കുനേരെ എത്തുന്ന യുദ്ധഭാഗവും കാണിച്ചിരുന്നു. എന്നാൽ കൃഷ്ണന്റെ മുഖം അധികം വ്യക്തമാകാത്ത രീതിയിലായിരുന്നു ചിത്രീകരണം. രണ്ടാം ഭാഗത്തിൽ കൃഷ്ണന്റെ കഥാപാത്രത്തിനായി മുതിർന്ന നടന്മാരെ ആരെങ്കിലും കൊണ്ടുവരാൻ വേണ്ടിയാകും സംവിധായകൻ ഇത്തരത്തിൽ ഒരു നീക്കം നടത്തിയതെന്ന് എന്നതായിരുന്നു സമൂഹ മാധ്യമങ്ങളിലെ പ്രധാന ചർച്ച. കൽക്കി രണ്ടാം ഭാഗത്തിൽ കൃഷ്ണന് കൂടുതൽ സ്ക്രീൻ സ്പേസ് ഉണ്ടാകുമെന്നും ആ കഥാപാത്രമായി എത്തുന്നത് സൂപ്പർ സ്റ്റാർ മഹേഷ് ബാബുവോ അല്ലെങ്കിൽ യുവതാരം നാനിയോ ആയിരിക്കുമെന്നായിരുന്നു മറ്റൊരു ഗോസിപ്പ്. എന്നാൽ ഈ പറയുന്ന ഗോസിപ്പുകൾക്കൊക്കെ അടിവരയിട്ടിരിക്കുകയാണ് സംവിധായകൻ നാഗ് അശ്വിൻ. കൽക്കി യൂണിവേഴ്സിൽ കൃഷ്ണന്റെ മുഖം കാണിക്കുവാൻ താൻ ഉദ്ദേശിച്ചിരുന്നില്ല എന്നും എന്നാൽ ഇനി ഭാവിയിൽ അത്തരത്തിൽ ഒരു ചിന്ത വന്നാൽ തീർച്ചയായും മഹേഷ് ബാബുവിനെ ആയിരിക്കും ആ കഥാപാത്രത്തിന് വേണ്ടി സമീപിക്കുകയെന്നും ഖലേജ എന്ന ചിത്രത്തിലെ അദ്ദേഹത്തിന്റെ പ്രകടനം തനിക്ക് ഏറെ പ്രിയപ്പെട്ടുവെന്നും കൽക്കിയിൽ കൃഷ്ണനായി എത്തുകയാണെങ്കിൽ ആ കഥാപാത്രത്തോട് 100% നീതി പുലർത്തുവാൻ അദ്ദേഹത്തിന് മാത്രമാണ് സാധിക്കുക എന്നുമാണ് നാഗ് അശ്വിൻ പറയുന്നത്.